യു കെയിലെത്തുന്ന മലയാളികളുടെ അടക്കം ആദ്യത്തെ ലക്ഷ്യം ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. വലിയ കടമ്പയാണ് ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കാൻ വേണ്ടത്. എന്നാൽ അശ്രദ്ധയും വീഴ്ചയും സംഭവിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതിനേക്കാൾ വേഗത്തിൽ പോകും. പിന്നെ തിരിച്ചു കിട്ടണമെങ്കിൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് വീണ്ടും ആദ്യം മുതൽ തിയറി, പ്രാക്ടിക്കൽ ടെസ്റ്റുകൾ എഴുതണം. ഒരാൾക്ക് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ആറ് പിഴ പോയിന്റ് ലഭിച്ചാലാണ് ഓട്ടോമാറ്റിക്കലി ലൈസൻസ് റദ്ദാവുക. ഒരു തവണ മൊബൈൽ ഫോണിൽ സംസാരിച്ച് വണ്ടി ഓടിച്ച് പിടിക്കപ്പെട്ടാൽ തന്നെ ആറ് പോയിന്റ് പോകും. സ്പീഡിംഗ് അടക്കമുള്ളവ രണ്ട് തവണ തെറ്റിച്ചാൽ ആറ് പോയിന്റ് തികയും. സാധാരണ കുറ്റങ്ങൾക്ക് മൂന്ന് പോയിന്റാണ് പിഴയെങ്കിൽ ചില കുറ്റങ്ങൾക്ക് ആറും ഒൻപതുമൊക്കെ പിഴ പോയിന്റ് ലഭിക്കാറുണ്ട്. നിയമങ്ങൾ കർശനമാക്കുകയും നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തതോടെ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് പോലുള്ള കുറ്റങ്ങൾക്ക് ലൈസൻസ് നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഇരട്ടിയായതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരുടെ ലൈസൻസുകൾ റദ്ദാക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ആയിരത്തി നാൽപ്പത്തി ആറായി ഉയർന്നുവെന്ന് ഡി വി എൽ എയുടെ കണക്കുകൾ കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ തൊള്ളായിരത്തി പതിനെട്ട് ഡ്രൈവർമാർക്കാണ് ലൈസൻസ് നഷ്ടമായിരിക്കുന്നത്. ലൈസൻസ് എടുത്ത് രണ്ട് വർഷക്കാലത്തിനിടയിൽ ആറ് പെനാൽറ്റി പോയിന്റുകളിൽ അധികം നേടിയവർക്കാണ് അധികവും ലൈസൻസ് നഷ്ടമായിരിക്കുന്നത്. ഡി വി എൽ എയുടെ നിയമമനുസരിച്ച് ലൈസൻസിൽ ആറ് പെനാൽറ്റി പോയിന്റുകൾ ലഭിച്ചാൽ ലൈസൻസ് സ്വമേധയാ റദ്ദാകും. ഇത്തരത്തിൽ ലൈസൻസ് റദ്ദായാൽ അയോഗ്യത കൽപ്പിക്കപ്പെടുന്ന കാലാവധി കഴിഞ്ഞതിന് ശേഷം ഇവർ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ തിയറി, പ്രാക്ടിക്കൽ ടെസ്റ്റുകൾ വീണ്ടും പാസ്സായാൽ മാത്രമേ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. നിരീക്ഷണം കൂടുതൽ കർശനമാക്കിയതോടെയാണ് വാഹനം ഓടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗത്തിന് പിടിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത്. പുതിയ ഡ്രൈവർമാരോട് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഡി വി എൽ എ സ്വീകരിക്കുന്നത്. ഫോൺ, സാറ്റ്നാവ്, ടാബ്ലറ്റ് എന്നിവ പോലുള്ള കണക്റ്റഡ് ഡിവൈസുകൾ ഡ്രൈവിംഗ് സമയത്ത് ഉപയോഗിച്ചാൽ കനത്ത ശിക്ഷയായിരിക്കും നേരിടേണ്ടി വരിക. ഈ സീറോ ടോളറൻസ് നയവും കുറ്റം ചെയ്തവരുടെ എണ്ണം വർദ്ധിക്കുവാൻ ഇടയാക്കിയിട്ടുണ്ട്. കൺസർവേറ്റീവ് സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമമനുസരിച്ച് ഒരു ഹാൻഡ് ഹെൽഡ് മൊബൈൽ ഫോൺ വാഹനമോടിക്കുമ്പോൾ ഒരു തരത്തിലും ഉപയോഗിക്കാൻ പാടില്ല. സ്ക്രീനിൽ വെളിച്ചം തെളിയിക്കുക, അറിയിപ്പുകൾ പരിശോധിക്കുക, ഡിവൈസ് അൺലോക്ക് ചെയ്യുക തുടങ്ങി എല്ലാ നടപടികളും ഈ നിയമത്തിൻ കീഴിൽ നിരോധിച്ചിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്ക് ഇരുന്നൂറ് പൗണ്ടിന്റെ പിഴയായിരിക്കും ആദ്യം വിധിക്കുക. പിന്നീട് ഓരോ തവണ കുറ്റം ആവർത്തിക്കപ്പെടുമ്പോഴും പിഴ വർദ്ധിക്കും. ആറു തട്ടുകളിലായിട്ടാണ് പിഴ നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് രണ്ട് വർഷം കഴിഞ്ഞവർക്ക് മാത്രമാണ്. പുതിയ ഡ്രൈവർമാരുടെ ലൈസൻസ് ഉടനടി തന്നെ റദ്ദ് ചെയ്യപ്പെടും. News desk Magnavision.